Hi friends, Pachappanente santhosham എന്ന ചാനൽ ഒരു പുത്തൻ വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ കാണുന്ന കമാനങ്ങൾ എവിടെ നോക്കിയാലും സിറ്റികളിലും നഗരങ്ങളിലുമൊക്കെ ഇത്തരം കമാനങ്ങൾ മിക്ക കടകളിലും കണ്ടു തുടങ്ങി. എന്താണ് ഇതിന് കാരണം? ഇത് സ്റ്റേഷനറിയിൽ മാത്രമല്ല, മെഡിക്കൽ രംഗത്തും ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പുകളിലും ഉൾപ്പെടെ ആശുപത്രികളിലും ഉൾപ്പെടെ ഇത്തരം പരസ്യങ്ങൾ തൂങ്ങിത്തുടങ്ങി. എന്താണിതിന് കാരണം? നമ്മളുടെ മലയാളികളുടെ വാങ്ങൽ ശേഷിയിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം നമ്മളുടെ നാട്ടിൽ പണിയെടുക്കാൻ നമ്മൾ തയ്യാറല്ല. അന്യദേശ തൊഴിലാളികൾ ഇവിടെ വന്ന് ഒരു ദിവസം കടത്തിക്കൊണ്ടു പോകുന്ന കോടികളുടെ കണക്ക് കേട്ടാൽ നമ്മൾ മൂക്കത്ത് കൈവരിക്കും. എന്നാൽ നമ്മളുടെ മലയാളികൾ അന്യദേശത്ത് പോയി എടുക്കുന്ന തൊഴിലുകൾ കേട്ടാൽ നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കുകയും ചെയ്യും. ഇതാണ് സ്ഥിതി. നമ്മൾ നമ്മുടെ നാട്ടിൽ അധ്വാനിക്കാൻ തയ്യാറല്ല. കാരണം നമ്മളെല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. ഉന്നത വിദ്യാഭ്യാസം തൊഴിലെടുക്കാൻ മടി കാണിപ്പിക്കുന്നു എന്നുള്ളത് വലിയൊരു വിരോധാഭാസമാണ്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായ എത്രമാത്രം തൊഴിലവസരങ്ങളാണുള്ളത്. ഇതെല്ലാം വിദേശ തൊഴിലാളികൾ വന്ന് അല്ലെങ്കിൽ അന്യദേശ തൊഴിലാളികൾ വന്ന് പണിയെടുത്ത് കാശ് കൊണ്ടുപോകുന്നു. ഒരു ഉഴുന്നുവട ഉണ്ടാക്കുവാൻ പോലും നമുക്ക് ഇന്ന് അന്യദേശ തൊഴിലാളികൾ വേണം എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ വാങ്ങൽ ശേഷിയിൽ എങ്ങനെയാണ് പിന്നെ കുറവ് വരാതിരിക്കുക? നമ്മുടെ വാങ്ങൽ ശേഷിയിൽ കുറവ് വന്നതുകൊണ്ടാണ് ഇത്തരം വിലക്കുറവിൻ്റെ ഓഫറുകൾ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് മെഡിക്കൽ രംഗത്തായാലും നാളെയും മറ്റന്നാളും അതിനടുത്ത ആഴ്ചകളുമൊക്കെയായിട്ട് ദന്ത ഡോക്ടർമാരും അലോപ്പതി ഡോക്ടർമാരുമെല്ലാം സർജിക്കൽ വാനുമായി നമ്മുടെ വീടുകളിൽ ഓപ്പറേഷൻ ചെയ്യാനുണ്ടോ, പല്ല് പറിക്കാനുണ്ടോ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ വരാൻ പോകുന്നു. നമ്മൾ കാത്തിരുന്ന് കാണുക. നമ്മളുടെ മക്കൾ നമ്മൾ ചെയ്തിരുന്ന തൊഴിൽ, നമ്മുടെ കുലത്തൊഴിലുകൾ ചെയ്യാൻ ഇന്ന് ആരും തയ്യാറല്ല. എല്ലാം അന്യവൽക്കരിക്കപ്പെട്ടു പോകുന്നു. നമ്മുടെ കുലത്തൊഴിലിൽ, നമ്മളുടെ പ്രാദേശികമായ തൊഴിലിൽ മലയാളി അധ്വാനിക്കാൻ തയ്യാറാണോ? നമുക്ക് ഇഷ്ടം പോലെ തൊഴിലവസരങ്ങളുണ്ട്, ഇഷ്ടം പോലെ ബിസിനസ് രംഗങ്ങളുണ്ട്. പക്ഷേ വാങ്ങാൻ ആളില്ലാത്തതിൻ്റെ യഥാർത്ഥ കാരണം നമ്മുടെ പൈസ ഇവിടെ ചുറ്റിത്തിരിയുന്നില്ല, നമ്മുടെ ചക്രം നമ്മുടെ നാട്ടിൽ തിരിയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ പൈസകൾ മുഴുവൻ വിദേശങ്ങളിലേക്ക് കയറിപ്പോകുന്നു, അല്ലെങ്കിൽ അന്യദേശത്തേക്ക് കയറിപ്പോകുന്നു. ഇതിനൊരു പരിഹാരം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നമ്മൾ തൊഴിൽ ചെയ്യാൻ തയ്യാറാകുക എന്നുള്ളത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. സ്നേഹം നിറഞ്ഞവരെ, കുറച്ച് നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുതെ സാധനങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്നുള്ള കമാനങ്ങൾ കടകളിൽ തൂങ്ങുമോ ആവോ? ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ തൊഴിൽ ചെയ്യാൻ, നമ്മുടെ പരമ്പരാഗത തൊഴിൽ ചെയ്യാൻ നമ്മൾ മലയാളികൾ തയ്യാറാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇത്തരം ചില വീഡിയോകളുമായി ഇങ്ങനെ വരുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത് എന്നുള്ള ഒരു ക്ഷമാപണത്തോടുകൂടി, അഭ്യർത്ഥനയോടുകൂടി എൻ്റെ ചാനൽ കണ്ട കേട്ട നിങ്ങൾക്കേവർക്കും സന്തോഷവും നന്മയും നേർന്നുകൊണ്ട് Pachappanente santhosham കൂടുതൽ നീട്ടാതെ തന്നെ നിങ്ങൾക്ക് ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം തന്നുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Good bye.